ഹായ്, ഹലോ, നമസ്കാരം. ഇതിന്ന് കരുനാഗപ്പള്ളിയിൽ എനിക്കുണ്ടായിരുന്ന ബ്രൈഡാണ് ശ്രീലക്ഷ്മി മോള്. ശ്രീലക്ഷ്മി മോള് കുറച്ച് നാൾ മുമ്പ് ബുക്ക് ചെയ്തതാണ് കല്യാണം. ഒരു അടിപൊളി സാരി, അബീന കണ്ണന്റെ സാരിയായിരുന്നു. നന്നായിട്ട് ബോഡിയിൽ ചേർന്ന് തന്നെ ഇരിക്കുന്നൊരു സാരി, നന്നായിട്ട് മെലീസായിട്ട് തോന്നി. പിന്നെ കുറച്ച് കൂടുതൽ ഓർണമെൻറ്റ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം നന്നായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തു. മോൾക്ക് വയലറ്റ് കളർ നല്ല രീതിയിൽ ചേരുന്നുണ്ടായിരുന്നു. പിന്നെ എന്റെ സ്പെഷ്യൽ I makeup വേണം, നല്ല ഡാർക്ക് I വേണമെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ബാക്കി എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ തന്നെ നടന്നു. ഒരുപാട് ആൾക്കാർ വന്നിട്ടുള്ള ഒരു കല്യാണമായിരുന്നു കരുനാഗപ്പള്ളിയിൽ വെച്ചിട്ട്. വളരെ നല്ല രീതിയിൽ എനിക്കിത് ഓർണമെൻറ്റ്സ് അറേഞ്ച് ചെയ്യാനൊക്കെ പറ്റി. ഒരുപാട് മാലകളുണ്ടായിരുന്നു. 3 ഗെറ്റപ്പാണുള്ളത്. സെറ്റ് മുണ്ടുണ്ട്, പിന്നെ അതുപോലെ തന്നെ മറ്റൊരു സാരിയുണ്ട്. അതൊരു മസ്റ്റാർഡ് യെല്ലോയുടെ സാരിയാണ്. സുതിമമ്മിയായിരുന്നു ഹെയർ. ഞാനും അഞ്ജനയും ഉണ്ടായിരുന്നു. അഞ്ജനയായിരുന്നു എനിക്ക് അസിസ്റ്റ് ചെയ്യാനുണ്ടായിരുന്നത്. ഈ ഫോട്ടോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, കമൻറ്റ്.